അപ്പോൾ ഇന്ന് രാവിലെ പതിവ് പോലെ തന്നെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ചേട്ടൻ പറമ്പിലോട്ട് പോവാണേ. നമ്മളിവിടെ പറമ്പിൽ നിന്ന് വളവിടിയിലും പിന്നെ കുറച്ച് പണിയൊക്കെ ഉണ്ട്. വാഴയൊക്കെ ഒന്ന് അല്ല വാഴയല്ല തെങ്ങൊക്കെ ഒന്ന് മാറ്റി നടണം. അങ്ങനെ വാഴയ്ക്കൊക്കെ വളമിടണം, കപ്പയ്ക്കൊക്കെ മണ്ണ് കൂട്ടണം, അങ്ങനെ കുറേ പണികളുണ്ട്. അപ്പോൾ നമ്മൾ നടാൻ വിളിച്ച ചേട്ടൻ തന്നെയാണ് വളമിടാനും വരുന്നത്. അപ്പോൾ പുള്ളി തമിഴനാണേ. പക്ഷേ ഉണ്ടല്ലോ, ആ ചേട്ടൻ രാവിലെ 6 മണിക്ക് പണിക്ക് വരും കേട്ടോ. ഉച്ച കഴിഞ്ഞ് 3 മണിയാകുമ്പോൾ പോവുകയും ചെയ്യും. നല്ല വൃത്തിക്കുള്ള പണിയുമാണ് കേട്ടോ. ഒരു മിനിറ്റ് ഇരിക്കുന്ന ഫുഡ് കഴിക്കാൻ മാത്രം ഒന്നിരിക്കും. അല്ലാതെ സാധാരണ നമ്മുടെ എന്നാ പണിക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഒരു ഇച്ചിരി ജോലി ചെയ്ത് കഴിഞ്ഞ് പിന്നെ അവർക്കൊരു ബീഡി വലിയുണ്ട്, പിന്നെ ഒരു കട്ടൻ കുടിയുണ്ട്, പിന്നെ ഒരു വെള്ളം കുടിയുണ്ട്, പിന്നെ റെസ്റ്റുണ്ട്. അങ്ങനെയൊന്നുമല്ല കേട്ടോ പണിയുന്നത്. പുള്ളി വരിക, പെട്ടെന്ന് പണി തീർക്കുക, അതാണ് പുള്ളിയുടെ ലക്ഷ്യം. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നമുക്കൊരു നഷ്ടവും ഇല്ല. അപ്പം പറമ്പിലെല്ലാം കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ കാട് മുഴുവൻ തെളിക്കുന്നൊന്നുമില്ല, വളവിടുന്നനുസരിച്ച് അത്രയും ഭാഗത്തേക്കൊന്ന് തെളിച്ചങ്ങനെ പോകാനായിട്ടാണ്. പിന്നെ 2 തെങ്ങിൻ തൈയുണ്ട്, അതൊന്ന് മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ചീമപ്ലാവ് എന്ന് പറഞ്ഞാൽ കടപ്ലാവിൻ്റെ ചുവട്ടിലാണ് നിൽക്കുന്നത്. കടപ്ലാവ് ചെറിയ തൈയായിരുന്നപ്പം നട്ടതാണ് ഈ തെങ്ങ്. പക്ഷേ കടപ്ലാവ് പെട്ടെന്ന് അങ്ങ് വളർന്നങ്ങ് കയറി, തെങ്ങ് അന്നേരം അതുപോലെ തന്നെ അങ്ങ് നിൽക്കുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റി തരണം. ഇത് നമ്മുടെ പറമ്പിലേക്ക് നമ്മൾ കൃഷിക്ക് വേണ്ടി വെള്ളം കിണറ്റിൽ നിന്ന് എടുക്കുന്ന. അപ്പോൾ അതിനകത്ത് ഓസ് പൈപ്പ് പിടിപ്പിച്ചിട്ടുണ്ട്. അതേ ഓസിട്ടാണ് നമ്മൾ എടുക്കുന്നത്. മോട്ടറടിച്ച് അതിനകത്തോട്ട് വെള്ളം ഒഴിക്കും. അപ്പോൾ നമുക്ക് കോരാതെ ഒഴിക്കാൻ വേണ്ടിയുള്ള.
നമ്മുടെ മാവൊക്കെ സെറ്റായി കേട്ടോ. അപ്പത്തിനുള്ള മാവാണ്. ഞാൻ പറഞ്ഞില്ലേ അച്ചുവാണ് അരച്ച് വെക്കുന്നത്. അപ്പം അപ്പത്തിനുള്ള മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് അരച്ച് വെക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. പിള്ളേരെ നമ്മളിങ്ങനെ അവധിക്കൊക്കെ ഉണ്ടല്ലോ ഓരോ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കണം. ഒന്നും അറിയത്തില്ല, കുഞ്ഞുങ്ങളാ കുഞ്ഞുങ്ങളാ, അല്ലെങ്കിൽ അവളത് ചെയ്യുകയില്ല എന്ന് പറഞ്ഞൊന്നും പിള്ളേരെ ഇരുത്തല്ല. ഓരോ പണിയും നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് പഠിപ്പിക്കണം. നമ്മൾ പഠിപ്പിക്കാത്തടത്തോളം കാലം അവർ പഠിക്കുകയില്ല. എന്നിട്ട് നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. നല്ല അരിക്ക് എത്ര ചോറ് ചേർക്കണമെന്നും തേങ്ങ ചേർക്കണമെന്നും എല്ലാം നല്ലപോലെ അവൾക്കറിയാം. ഇപ്പം ഒറ്റ പ്രാവശ്യം ഞാൻ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചു, പിന്നെ തന്നെ എല്ലാം ചെയ്യാൻ പഠിച്ചു. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ സെറ്റാക്കട്ടെ. നമ്മുടെ കറിയൊക്കെ റെഡിയായി കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പത്തിനുള്ള വെജിറ്റബിൾ കറിയാണ് വെച്ചേക്കുന്നത്. അത് റെഡിയായി. ഇനി നമുക്ക് അപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പം ഞാൻ പറഞ്ഞത് പിള്ളേരെ കൊണ്ടൊക്കെ ജോലി ചെയ്യിപ്പിക്കണം. അത് ആമ്പിള്ളേരെന്നോ പെൺപിള്ളേരെന്നോ എന്നൊന്നുമില്ല കേട്ടോ, എല്ലാവരെയും കൊണ്ട്. ഇപ്പം സത്യം പറഞ്ഞാൽ പെൺപിള്ളേരെയൊക്കെ കെട്ടിച്ചു വിട്ട് കഴിഞ്ഞാൽ ആമ്പിള്ളേരായിരിക്കും അമ്മമാർക്ക് ഒരു സഹായത്തിന് അടുക്കളയിലുണ്ടാകുന്നത്. അതുകൊണ്ട് ആമ്പിള്ളേരെ കൊണ്ടാണ് ഞാനിവിടെ കണ്ണനെ കൊണ്ടാണ് അത്യാവശ്യം കുറേശ്ശെ കുറേശ്ശെ ജോലികളൊക്കെ ചെയ്യിപ്പിക്കും. കാര്യം നമുക്കൊരു സഹായത്തിനാണെങ്കിൽ പോലും അവർ ഇനിയൊരു ജീവിതം തുടങ്ങുമ്പോഴാണെങ്കിൽ പോലും അവരുടെ കൂടെയുള്ളൊരു പങ്കാളിക്കാണെങ്കിലും ഒരു ഹെൽപ്പിന് വേണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിപ്പിച്ച് കൊടുത്താലേ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ അപ്പം പിന്നെ ക്യാരറ്റ് ഉരുളക്കിഴങ്ങും ഒക്കെ ഇട്ട് വേവിച്ച പച്ചമുളകൊക്കെ ഇട്ട് വേവിച്ച് വെച്ച് തേങ്ങായും മസാലയൊക്കെ അരച്ച് ചേർത്ത വെജിറ്റബിൾ കറിയാണ് ഇന്നുണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ ഒരു 9:30ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ആ പണിയാൻ വന്ന ചേട്ടന് കഴിക്കാനായിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പ് ഇവർ കഴിക്കാനായിട്ട് ഇവർക്ക് കൊടുക്കണം. ഇവർ കഴിച്ചേച്ച് വേണം അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു.
മിക്കവരും പറഞ്ഞൊരു കാര്യമുണ്ട്, അയ്യോ എൻ്റെ മോക്കൊന്നും അറിയത്തില്ല, അവളെ ഞാൻ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, അവൾക്കതൊന്നും ശീലമില്ല എന്ന് പറയുന്നത് ഞാൻ ഒത്തിരി പേര് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അയ്യോ എൻ്റെ കൊച്ചിനതൊന്നും ശീലമില്ല എന്ന് പറയും. ഈ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്താണ് ശീലം വരുന്നത് അല്ലേ? ഓരോ ജോലിയും നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്കത് ശീലമാകുന്നത്. ചെയ്യാതിരുന്നാൽ നമുക്കൊന്നും അറിയത്തില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കട്ടെ, നമുക്ക് പിന്നെ കാണാവേ. അപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോസ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക കേട്ടോ. നമ്മുടെ വീട്ടു വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം കൂടെ ഒക്കെ ആയിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ടൊക്കെയുള്ള വീഡിയോസൊക്കെയാണ്. എല്ലാം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക.
ഇപ്പം മഴയൊക്കെ ആയപ്പോഴത്തേക്കുണ്ടല്ലോ മുരിങ്ങയില ഇഷ്ടംപോലെ മുരിങ്ങയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മുരിങ്ങയിലൊക്കെ പറിച്ചുകൊണ്ട് തന്നിട്ട് വെച്ചിട്ട് തോരൻ വെക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം തോരൻ വെക്കാനായിട്ടെല്ലാം എടുത്തെല്ലാം കഴിഞ്ഞ ശേഷം അടുക്കളയിലെ പണിയൊക്കെ ഏകദേശമൊക്കെ ഒതുക്കിയതിന് ശേഷം ചോറും കറിയെല്ലാം വെന്ത് കഴിഞ്ഞതിന് ശേഷം അതിനിടയ്ക്ക് കാപ്പി കൊടുത്ത് വിട്ട് ആ ചേട്ടന് കഴിക്കാനായിട്ടുള്ളത്. അപ്പം അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പതിയെ ഇവർ എന്നതാ ചെയ്യുന്നതെന്നറിയാൻ വേണ്ടി നോക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇവർ ആ ചീമപ്ലാവിൻ്റെ ഇവിടെ ഒന്ന് സെറ്റാക്കുവാണ്. അതിന് തടമൊക്കെ എടുത്തൊന്ന് ഇച്ചിരി വളമൊക്കെ ഇടാനായിട്ടുള്ളത്. അപ്പം ഞാൻ എന്നിലൊക്കെ കണ്ട് ഇങ്ങനെ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ അവിടെ ഇറങ്ങി ജോലി ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു ഇതുണ്ട്. ഈ അഭിപ്രായം പറച്ചിലൂടെ കേൾക്കുമ്പോൾ അവർക്കൊക്കെ ദേഷ്യം വരും. കാര്യം വെച്ചാൽ അഭിപ്രായം പറയാൻ എളുപ്പമാണല്ലോ. ഇടയ്ക്ക് ചേട്ടനോട് പറയുന്നുണ്ട്, നീ അവിടെ നിന്ന് അഭിപ്രായം പറഞ്ഞുകൊണ്ട് നിൽക്കത്തേ ഉള്ളൂ, ഇവിടോട്ട് ഇറക്കത്തില്ല നിന്നെ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ചേട്ടനും കണ്ണനും കൂടെ അവിടെ പറമ്പിൻ്റെ അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കലും ഒക്കെയാണ്, തടമൊക്കെ എടുക്കലൊക്കെയാണ്. കണ്ണൻ അതിൻ്റെ ഇടയ്ക്ക് മരത്തെ കയറി വലിഞ്ഞു കയറി കാലൊക്കെ മുറിച്ച് വെച്ചിരിക്കുവാണേ. അപ്പം ഞാനിപ്പോൾ പറമ്പിൽ കൊണ്ടുപോയാലും ഉണ്ടല്ലോ, ഞാൻ ഇവരുടെ കൂടെ പോയാലും കണ്ണനാണെങ്കിലും അച്ചുവാണെങ്കിലും എവിടെ നിന്നാലും എൻ്റെ ശ്രദ്ധ അവരിലുണ്ട് കേട്ടോ. ഇവരെന്നതാ കാണിക്കുന്നത് ഇപ്പോൾ തന്നെ കാണിക്കുന്നത് കേട്ടോ. അത് ആ കടപ്ലാവിൻ്റെ കമ്പാണ്, അതിന് വലിയ കനമില്ലാത്തതാണ്, അതേ തൂങ്ങുവാണ്, അതേ തൂങ്ങി ഒടിഞ്ഞു പോകുമെന്ന് ഞാൻ പറഞ്ഞതിന് എന്നോട് പറയാം ഞാൻ തൂങ്ങി ഒന്നുമില്ല, ചുമ്മാ പിടിച്ച് നോക്കിയതേ ഉള്ളൂ എന്ന് ചേട്ടനുണ്ട്. അപ്പോൾ ചേട്ടൻ വഴക്ക് പറഞ്ഞ് അടങ്ങിയിരിക്കണമെന്നും പറഞ്ഞിട്ട്. ഈ പിള്ളേരല്ലേ ഈ കമ്പേൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തൂങ്ങി താഴെ ഒരു ആഞ്ഞിലി നിൽപ്പുണ്ടായിരുന്നു, അതിൻ്റെ കമ്പ് വെട്ടി നിർത്തിയത്. അപ്പോൾ അത് ഈ ചെറിയൊരു മുട്ട് പോലെ ഇങ്ങനെ മുഴ പോലെ കാണുമല്ലോ വെട്ടിക്കഴിഞ്ഞാലും, അത് ഉണങ്ങി നിൽക്കുമായിരുന്നു. അതിലോട്ട് വലിഞ്ഞു കയറി അതേ കയറി ചവിട്ടിയതാണ്, കാല് തെന്നി അങ്ങ് പോയി, ഒരഞ്ഞ് നേരെ താഴെ വന്ന് വീണു. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ടൊന്നും പറ്റിയൊന്നുമില്ല, കാല് മുറിഞ്ഞതേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പറമ്പിൽ കൊണ്ടുപോകുമ്പോൾ ഒരു ഉറുമ്പ് പോലും കടിക്കാതെ കൊണ്ടുനടന്ന കൊച്ചിനെ ഇപ്പം ഇങ്ങനെയൊക്കെ പറ്റിയേക്കുന്നതെന്ന് പറയും. അപ്പം ഇവരൊക്കെ പറമ്പിലോട്ട് ഇറങ്ങി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, എല്ലാം വെട്ടിക്കളയലാന്ന്, എന്നെ ഉണ്ടെങ്കിലും വെട്ടിക്കളയും. ഞാനാണെങ്കിൽ ഉണ്ടല്ലോ എന്നെ ഉണ്ടെങ്കിലും നമുക്ക് വേണ്ടതൊക്കെ എല്ലാം നിർത്തിച്ച് നോക്കി നമുക്ക് കൊള്ളാമെന്നൊക്കെ കൊടി കയറ്റി വിട്ടേക്കുന്നതൊക്കെയുണ്ട്. ഇതെല്ലാം ചുമ്മാ വെട്ടി വെട്ടി കളയുവാണ്. എനിക്ക് കുറേ നേരമൊക്കെ ഇതിങ്ങനെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് എനിക്ക് തന്നെ അങ്ങ് ഭ്രാന്ത് കയറി കേട്ടോ. ഞാൻ ലാസ്റ്റ് ചേട്ടനോട് പറഞ്ഞു മൊത്തം വെട്ടിക്കളയാൻ പറഞ്ഞു, അതാ നല്ലതെന്ന് പറഞ്ഞു. അത് വെട്ടട്ടെ ഇത് വെട്ടട്ടെ എല്ലാം വെട്ടിക്കളയട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മൊത്തം വെട്ടിക്കളഞ്ഞേക്കാൻ പറഞ്ഞു, ഒന്നും ഇടണ്ടെന്ന് പറഞ്ഞു. അതല്ലല്ലോ എപ്പോഴും അങ്ങനെയാണ്. ഇവർ അച്ഛനും മോനും ഇറങ്ങിയാൽ കയ്യിലൊരു വാക്കത്തി കാണും, കാണുന്നതെല്ലാം വെട്ടി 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 ഇവർ നടക്കത്തുള്ളൂ. ഞാനിപ്പോൾ അവിടെ നിന്ന് ആ കല്ല് വെക്കുന്ന കാര്യങ്ങളും അത് സെറ്റാക്കി വെക്കുന്നതൊക്കെ പറയാം. അതിന് ചെറിയൊരു തടമെടുക്കാനായിരുന്നു പറയാം, ചെറിയൊരു ഒരു ചെറിയ കല്ല് വെച്ച് ഒന്ന് ഇച്ചിരി പൊക്കിക്കാര്യം അതിന് ചോട്ടി മണ്ണൊന്ന് വെട്ടിയിടാനായിട്ടാണ്. കാര്യം മണ്ണൊക്കെ മഴ പെയ്തപ്പോഴത്തേക്ക് കുറേയൊക്കെ അങ്ങ് ഒഴുകിപ്പോയിട്ടുണ്ട്. നല്ല വെള്ളമൊലിപ്പാണ് നമുക്ക് മഴയായി കഴിഞ്ഞാൽ. നമ്മുടെ മുറ്റത്തെ വെള്ളവും എല്ലാം കൂടെ അങ്ങോട്ട് പറമ്പിലോട്ടാണ് ചാടുന്നത്. അപ്പം മഴ പെയ്ത് നല്ലപോലെ നമുക്ക് ഇപ്രാവശ്യം മഴ കിട്ടി കേട്ടോ. വേനൽ മഴ നല്ലപോലെ കിട്ടി. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ വളം അങ്ങ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഇന്നിനിപ്പോൾ മഴ പെയ്തില്ലെങ്കിൽ നല്ലതായിരുന്നു. വളം ഇട്ടുന്നതിൻ്റെ അന്ന്, ഇടുന്നതിൻ്റെ അന്ന് പെയ്യാതെ അതിൻ്റെ പിറ്റേ ദിവസം പെയ്യുമായിരുന്നെങ്കിൽ നല്ലതാണ്. അപ്പോൾ അങ്ങനെ വളമെല്ലാം മണ്ണെല്ലാം നല്ലപോലെ നനഞ്ഞ് കിടക്കുന്നതുകൊണ്ട് വളം ഇടാനായിട്ട് നല്ല ഇതാണ്. അങ്ങനെ അവിടുന്ന് മണ്ണെല്ലാം ഒന്ന് വലിച്ച് സൈഡിലോട്ടൊക്കെ ഒന്ന് ഒതുക്കി എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുക. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് ചേട്ടൻ എന്നെ അവിടെ നോക്കാം, നീ മിണ്ടാതെ കയറി പോന്നും പറഞ്ഞുകൊണ്ട്. ഈ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് അങ്ങനെ ആർക്കും ഇഷ്ടമല്ല നമ്മൾ. അത് എനിക്കും അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഈ അഭിപ്രായം പറഞ്ഞ് കേൾക്കുമ്പോഴത്തേക്ക് ചില സമയത്ത് ദേഷ്യം വരത്തില്ല. പക്ഷേ എൻ്റെ നാക്ക് വായി കിടക്കത്തില്ല. ഞാനിങ്ങനെ അലച്ചുകൊണ്ടിരിക്കുക, അത് ചെയ്യ് ഇത് ചെയ്യ് അങ്ങനെ ചെയ്യ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നൊരു കാര്യമുണ്ട്, എനിക്കിപ്പോൾ വയ്യാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഈ പണികളൊന്നും ഇവരാരും അറിയില്ല, ഇതെല്ലാം ഞാൻ തന്നെ ചെയ്ത് സെറ്റാക്കി എടുക്കത്തേ ഉള്ളൂ. അങ്ങനെ അവരുടെ പണിയെല്ലാം പറമ്പിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. സത്യത്തിൽ ഞാൻ ഇങ്ങനെയല്ല ഉദ്ദേശിച്ചത്. എനിക്ക് തലയ്ക്ക് ഭ്രാന്തെടുക്കുന്നു ഇവിടെ നിന്ന് ഇതൊക്കെ കണ്ടിട്ട്. ചെറുതായിട്ടൊന്നും ഉദ്ദേശിക്കുന്നോണ്ട് കുഴപ്പമില്ലല്ലോ. ഇങ്ങനൊന്നും അല്ലടാ. ഇതിപ്പോൾ നിങ്ങളിത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇത് എന്നതാന്നുള്ളത്. മനസ്സിലാവത്തില്ല എന്നതാന്നുള്ളത്. ഇങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. സത്യമായിട്ടും അതേടാ. നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ആ ചേട്ടൻ കയറി വരുന്നുണ്ട്. ആ ചേട്ടൻ വല്ലതൊക്കെ ചെയ്തു തരും. തന്തയും മോനും അത്രയും കുളമാക്കി വെച്ച് ഇനി ആ പുള്ളി എന്തെങ്കിലും ചെയ്തെടുക്കുന്നെങ്കിൽ ചെയ്യട്ടെ. എനിക്കറിയാം, എന്നെ ഇറക്കിയത് ഞാൻ ഇറങ്ങി വരും അങ്ങോട്ട്. എന്നെ വാച്ചട്ടാ ഇങ്ങനെയൊക്കെ. ഞാൻ ഒരു മനുഷ്യനല്ലേ. ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പം ഞാൻ ഓക്കെ ആയി. എന്തേലും ചെയ്, ഞാൻ പോവാ. എനിക്ക് അടുക്കള കറിയൊക്കെ വെക്കണം. ഞാൻ പോയി കറിയൊക്കെ വെക്കട്ടെ. അധ്വാനിക്കുന്ന കണ്ണമ്മോൻ അല്ലേ കണ്ണമ്മോനെ? കണ്ണമ്മോൻ ഭയങ്കര അധ്വാനിയാണ്, അധ്വാനി. ഇതൊക്കെയാ ഈ ഫോണും കൊണ്ടൊക്കെ ഇരിക്കുന്ന എത്രയോ നല്ല ഹെൽത്തി ആയിട്ടുള്ള, ജിമ്മിലൊന്നും പോകേണ്ട കാര്യമില്ല. ഇതൊക്കെയാണ് ഹെൽത്തി ആയിട്ടുള്ള വർക്ക് എന്നൊക്കെ പറയുന്നത്. ഏതാണ്ടൊക്കെ അവിടെ നിന്ന് തന്ത പറയുന്നുണ്ട് മോൻ്റെ അടുത്ത്. മോനത് കേട്ടൊന്ന് ചിരിക്കുന്നു. അവിടോട്ട് ഒത്തിരി കൊണ്ട് നീക്കണ്ടാ ബാച്ചർ. ആ നിൽക്കുന്ന വാഴയ്ക്കും കൂടെ ഞാൻ മൂലയ്ക്ക് ഒരു 3 വാഴ നട്ടിട്ടുണ്ട്.
മകനെ മാങ്ങാണ്ടി കടിച്ചുകൊണ്ടിരിക്കുവാണോ? എങ്ങനെയാടാ കാല് മുറിഞ്ഞത്? ഓടിപ്പോയി മരത്തെ കെട്ടിപ്പിടിച്ച് ചാടിക്കയറി. അതിൻ്റെ അപ്പം പറയണ എന്നാലേ രസമുള്ളൂ കേൾക്കാനായിട്ട്. അതിൽ നിന്ന് ഊർന്ന് താഴെ വീണ് കാലെന്ന് കാണിച്ചേ. ഇത്രയും നാളെ എൻ്റെ കൂടെ പറമ്പിൽ കൊണ്ടുപോയിട്ട് ഒരു ഉറുമ്പ് പോലും കടിക്കാതെ വളർത്തിക്കൊണ്ട് വന്ന കൊച്ചാ. ദൈവമേ, കാലിരിക്കുന്നുണ്ട്. വേറെ വല്ലതും ഉറഞ്ഞിട്ടുണ്ടോ? ഇപ്പുറത്തെ കാലെങ്ങാനും കുഴപ്പമുണ്ടോടാ?
ചെറുതായിട്ട് എന്തെങ്കിലും മുറിഞ്ഞു, പക്ഷെ വലുതായിട്ടൊന്നുമില്ല.
ചെറുതായിട്ട് എങ്ങാണ്ടൊക്കെ ഉറഞ്ഞിട്ടുണ്ട്, വലുതായിട്ടില്ലെന്നോ എന്നതാണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇതാ വലുതായിട്ട് മുറിഞ്ഞ, ഇത് ചെറുതായിട്ട് മുറിഞ്ഞുള്ളൂ.
ആണോ? ഈ കാലം കാണിച്ചേ, ഈ കാലിലെവിടാ തൊലി പോയിട്ട്?
മുറിഞ്ഞില്ല, തൊലി ചെറുതായിട്ട് ഇതായി, ആ രോമമൊക്കെ സൈഡ് പോയത്.
നിനക്ക് എന്നാ ദിവസമായിരുന്നു നിനക്കാ?
ഞാൻ ചാടി കയറിയതല്ല, ചവിട്ടി കയറിയപ്പം ഒടിഞ്ഞു.
പിന്നെ കമ്പൊടിഞ്ഞു പോയി. അതിനാടാ ഞാൻ നീയൊക്കെ എവിടെ തിരിഞ്ഞാലും എന്നാ കാണിച്ചാലും നോക്കി നിൽക്കും. ദൈവമേ, വല്ല കമ്പയിലും ഒക്കെ വലിഞ്ഞു കയറി ഒടിഞ്ഞ കമ്പ്, ഉണക്കക്കമ്പയിലായിരിക്കും ചവിട്ടിയത്. ഒന്നും പറ്റാതിരുന്ന ഭാഗ്യം.
അങ്ങനെയല്ല, ഇങ്ങനെ ഒരു മുഴ പോലെ ഇരുന്ന ഇതായിരുന്നു.
അതാ പറഞ്ഞത്, അത് ഉണക്കക്കമ്പ്, അത് കമ്പ് വെട്ടിയത് അതേലെ, അത് ഉണങ്ങി നിൽക്കുമായിരിക്കും.
ആ,
അതേ ചവിട്ടിയപ്പോൾ അതങ്ങ് ഒടിഞ്ഞു പോയി കാണും.
ഇത് ഒടിഞ്ഞപ്പം കാലിതേലെ ഒടിഞ്ഞു.
അത് പിന്നെ അങ്ങനെയാണല്ലോ, അത് ഒടിഞ്ഞു കഴിയുമ്പോൾ ഇറങ്ങി താഴോട്ട് വീഴുമ്പോൾ കാലൊരയുമല്ലോ. ഇങ്ങനെ ഒരു മരുന്ന് വെച്ച് തരട്ടെ? ഓയിൽമെൻറ്റ് ചുമ്മാ പറ്റത്തില്ല. ഒരു മൈക്രോപോർ ഉണ്ടായിരുന്നല്ലോ ഇവിടെ, അത് കണ്ടില്ലല്ലോ ഒട്ടിക്കാനായിട്ട്. ഉച്ചക്കത്തേക്കുള്ള ചോറും കറിയൊക്കെ റെഡി ആയിട്ടോ. ചക്കക്കുരും മാങ്ങായും മുരിങ്ങയ്ക്കൊക്കെ ആയിട്ടുള്ള കറി വെച്ച്, പിന്നെ ഒരു അവിയൽ വെച്ചു, പിന്നെ മുരിങ്ങയില തോരൻ, പിന്നെ മീൻ വറുത്തത്. ഇത്രയാണ് ഉച്ചക്കത്തേക്കുള്ള കറികളൊക്കെ. അപ്പം പറമ്പിൽ ജോലിയുള്ള ചേട്ടന് ഫുഡ് കൊടുക്കണം. ചേട്ടൻ കഴിക്കാനായിട്ട് കയറി വരുന്നേ.
ആ ചേട്ടൻ വന്ന് ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇറങ്ങി അന്നേരം തന്നെ വീണ്ടും പണി തുടങ്ങി കേട്ടോ. അപ്പോൾ തെങ്ങ് മാറ്റി നടാനുള്ള കുഴിയൊക്കെ കുഴിച്ച് അതിലേക്ക് തെങ്ങൊക്കെ മാറ്റി നടുകയാണ്. അപ്പം ഞങ്ങളോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ അതെല്ലാവരും കയറി പോയിക്കുമ്പോഴത്തേക്ക് പറമ്പിലോട്ടൊന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ഇവിടോട്ട് മാത്രമേ ഇറങ്ങിയുള്ളൂ, അതിൻ്റെ താഴോട്ട് ഇറങ്ങിയിട്ടില്ല. അപ്പം കുറേ നേരം പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്നാൽ നീ പോയിട്ട് വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നപ്പോഴത്തേക്ക് ചേട്ടൻ തെങ്ങെല്ലാം മാറ്റി. അപ്പോൾ അതിൻ്റെ ചുവടെല്ലാം നല്ലപോലെ, ഞാൻ പറഞ്ഞില്ലേ, നല്ലപോലെ പണിയുന്നൊരു മനുഷ്യനാണ് കേട്ടോ. അങ്ങനെ 3 മണിയായപ്പോൾ ചേട്ടൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ചേട്ടൻ പോയി.
കണ്ണൻ വേണ്ടി ഇവിടെ ഇരിപ്പുണ്ടേ, ഇവിടെ ഇരിപ്പുണ്ട്, കാലം മരുന്നൊക്കെ പുരട്ടി ഇരിപ്പുണ്ട്. പാവം വേദനയുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇനി നമുക്ക് ഉച്ച കഴിഞ്ഞുള്ള വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുമോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. മഴയൊക്കെ ആണെങ്കിൽ നടക്കത്തില്ല. ഇനി ബാക്കി പറമ്പിലെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് കാണാവേ, പറ്റുവാണെങ്കിൽ. ഇല്ലെങ്കിൽ ഇതൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാനായിട്ടുള്ളത്. വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാവേ.